ചേർത്തലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേരള കൗമുദി സംഘടിപ്പിച്ച വികസന സെമിനാർ ശ്രദ്ധേയമായി. കരപ്പുറത്തിന്റെ വികസന സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് വികസന സെമിനാറിൽ ഉയർന്നുവന്ന പ്രധാന നിർദ്ദേശങ്ങൾ.
മാറുന്ന ചേർത്തല എന്ന വിഷയത്തിലാണ് കേരള കൗമുദി സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്കിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് താലൂക്ക് വികസന അതോറിറ്റി രൂപീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കള്ള്, കയർ വ്യവസായങ്ങളുടെ തകർച്ചയാണ് കരപ്പുറത്തെ തൊഴിൽ മേഖലയ്ക്ക് വൻ തിരിച്ചടിയായത്. ചേർത്തലയുടെ വികസനത്തിനായുള്ള ടൂറിസം സാധ്യതകളും ചർച്ചയിൽ ഉയർന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ചേർത്തലയിൽ ഫുഡ് ഹബ്ബ് സ്ഥാപിക്കണം. ഭക്ഷണപ്രിയരായ വിനോദസഞ്ചാരികളെ കടൽ, കായൽ, കനാൽ മത്സ്യങ്ങളുടെ വ്യത്യസ്ത വിഭവങ്ങൾ നൽകി ആകർഷിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ നിർമ്മാണം ആരംഭിച്ച എ എസ് കനാൽ ഇന്നുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ പൂർത്തീകരണവും അതുമൂലം ചേർത്തലയ്ക്കും ജില്ലയ്ക്കാകെ ഉണ്ടാകുന്ന വികസന മുന്നേറ്റവും ചർച്ചയായി. കഞ്ഞിക്കുഴിയിൽ ദേശീയപാതയിൽ തടയപ്പെട്ട എ എസ് കനാലിന്റെ നീരൊഴുക്ക് പുനഃസ്ഥാപിച്ച് മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഈ സമയം എ എസ് കനാലിന് കുറുകെ മേൽപ്പാലം സ്ഥാപിക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ ഉന്നയിച്ചു. ആലപ്പുഴ മുതൽ ചേർത്തല വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ കനാൽ പൂർത്തിയാക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ എത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ചേർത്തലയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട നിരവധി തൊഴിൽ സാധ്യതകളും തുറക്കപ്പെടുമെന്നും അഭിപ്രായമുയർന്നു. ഇതിന്റെ പ്രാരംഭമായി ചേർത്തലയിൽ നടത്തുന്ന സേവ് എ എസ് കനാൽ പദ്ധതിയെ ചർച്ചയിൽ പങ്കെടുത്തവർ പ്രശംസിച്ചു. തണ്ണീർമുക്കം ബണ്ടിലെ ആദ്യ ലാൻഡിംഗ് സ്ഥലത്ത് അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് പേരാണ് എത്തുന്നത്. ഇവർക്കായി പഞ്ചായത്ത് ഇടപെട്ട് കോഫി ഷോപ്പ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ആവശ്യമുയർന്നു. മന്ത്രി പി പ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ആ പത്രത്തിന് ഓരോ ഗ്രാമീണ മേഖലയുടെയും സാധാരണ മനുഷ്യൻ്റെയും അവരുടെ മുന്നേറ്റത്തെ പ്രമുഖമായി കണ്ടു, പ്രാധാന്യത്തോടെ കണ്ടു. ഇത് തന്നെയാണ് ചേർത്തല മാറുന്ന ചേർത്തല എന്നതിലേക്ക് എത്താൻ കേരള കൗമുദിയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തൊട്ടു മുമ്പുള്ളൊരു മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, നമ്മൾ മറ്റു പലയിടങ്ങളും രൂപപ്പെട്ടു വന്നതുപോലെ ഈ ഒരു ക്ലാസ് മാറ്റമുണ്ടല്ലോ. ഈ അതൊക്കെ കെ പ്രസാദൊക്കെ നല്ലവണ്ണം ഈ വിശദീകരിക്കുന്ന ആൾക്കാരാണ് ഈ താത്വികമായി പോലും ഒരു ഒരു ക്ലാസ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ഈ വർക്കിംഗ് ക്ലാസ്സിൽ നിന്ന് ഒരു മിഡിൽ ക്ലാസ്സിലേക്ക്, മിഡിൽ ക്ലാസ് ഒരു അപ്പർ മിഡിൽ ക്ലാസ്, ഇങ്ങനെയെല്ലാം വരുന്ന രീതിയിൽ മാറ്റം മറ്റിടങ്ങളിൽ നടന്നതുപോലെ നടക്കാത്തൊരിടമാണ് ചേർത്തല എന്ന് പറയുന്നത്. ഇപ്പോഴും വർക്കിംഗ് ക്ലാസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് നമ്മുടെ സാമ്പത്തികമായ ഒരു ഇതും രീതിയും ഒക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ അതിന് വലിയൊരു ഗുണം വേറെ അപ്പുറത്തുള്ളത് ഞാൻ കണ്ട ഇത്രയും ഒരു സ്നേഹമുള്ള ഒരു ജനത. ഞാനിപ്പോൾ പാലക്കാട്ടുകാരനോട് ചോദിച്ചു തൊട്ട് മുമ്പുള്ള മീറ്റിങ്ങിൽ, ഇപ്പോൾ പാലക്കാട് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. ഷേർലി ചേച്ചിക്ക് പോന്നു, ഞങ്ങൾ അജനെല്ലാം ഉണ്ടായിരുന്നു. ഒരു നല്ല കൂട്ടായ്മയും സൗഹൃദവും സ്നേഹവും എല്ലാം ഉള്ളൊരിടമാണ് ചേർത്തല. അപ്പോൾ അതൊരു ഞാൻ പറഞ്ഞ ഈ അടിസ്ഥാനപരമായി നമ്മൾ പറയുന്ന ഒരു ഒരു മധ്യവർഗത്തിലേക്കുള്ളൊരു മാറ്റം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു മേഖലകളിൽ നടന്നതുപോലെ ഇവിടെ വന്നിട്ടില്ല.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, പിന്നോക്ക വികസന corporation chairman advocate K Prasad, municipal vice chairman T S Ajayakumar, V V Prasad, doctor Avinash, Vayalar ഗ്രാമപഞ്ചായത്ത് president Omana Banerjee, K R Rajendra Prasad, T S Viswan, Sujith തുടങ്ങിയവർ സംസാരിച്ചു. സബീഷ് മണവേലി മോഡറേറ്ററായി. കേരള കൗമുദി യൂണിറ്റ് ചീഫ് കെ എസ് സന്ദീപ് സ്വാഗതവും ചേർത്തല റിപ്പോർട്ടർ പി പി രാജേഷ് നന്ദിയും പറഞ്ഞു. Win media, Cherthala.